ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കല്ലേക്കാടുള്ള Kerala used cars ഷോറൂമിലാണ്. കല്ലേക്കാട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടെ ഷോറൂമിലുള്ളത് എല്ലാ മോഡലുള്ള ചെറിയ കുറച്ച് വണ്ടികളാണെങ്കിലും എല്ലാ മോഡലുള്ള ഹൈ ക്വാളിറ്റി സിംഗിൾ RC ഉള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടല്ലോ. നമസ്കാരമുണ്ട് അണ്ണാ.
നമസ്കാരം.
ഒരുപാട് നമ്മൾ കോൺടാക്ട് ചെയ്തു, നമുക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
അതെ
അപ്പോൾ കുറെ മാസങ്ങളല്ലേ നമ്മൾ ഷോറൂം ചെയ്തിട്ട്.
അതെ, കുറേ കുറേ മാസങ്ങളായി നമ്മളിത്.
നമ്മുടെ ആദ്യത്തെ വീഡിയോസിൽ എങ്ങനെയാണ് അതിന്റെ അഭിപ്രായങ്ങൾ?
എല്ലാം നല്ല റിവ്യൂസ് ആയിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
കോൺടാക്ട് ഇഷ്ടം പോലെ വന്നു. എവിടെ നിന്ന്? പാലക്കാട് ജില്ലയിൽ നിന്ന് വെളിയിൽ നിന്നോ?
പാലക്കാട് ജില്ലയിൽ നിന്നല്ലേ, പാലക്കാട് ജില്ലയിൽ നിന്നും പുറത്തു നിന്നൊക്കെ നമുക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നു.
പുറത്തുനിന്ന് വന്നു. ഇപ്പോൾ എനിക്കുണ്ടായിരുന്നു.
നമുക്ക് ധാരാളം എൻക്വയറീസ് ഉണ്ടായിരുന്നു.
നമ്മൾ എത്ര വണ്ടി സെയിൽ ചെയ്തു നമ്മുടെ വീഡിയോസിൽ?
വീഡിയോസിൽ നമ്മൾ ഒരു 100-100 വണ്ടികളുടെ മേളിൽ ചില നമ്മൾ വിട്ടിട്ടുണ്ടാവും.
ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യാറുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ.
കോൺടാക്ട് ചെയ്യാറുണ്ട്, ഇവിടെ വരാറുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ആദ്യം ഏതാ വണ്ടികൾ?
നമുക്ക് എറ്റിയോസിനും തുടങ്ങാം അല്ലേ?
എറ്റിയോസ് തുടങ്ങാം.
ആ, Etios 2012 second owner, Second owner.
എത്ര മോഡൽ? 2012. 2012 second ഓണറിലാണ്. നമുക്ക് നല്ല ക്വാളിറ്റി എറ്റിയോസിനെ കുറിച്ച് പറഞ്ഞ ആവശ്യമില്ല. DC GD അല്ലേ?
ഇത് VDX.
VDX. ഇതാ നോക്കിക്കോളൂ, ഇന്ത്യയിലെല്ലാം പക്ക ഹൈ ക്വാളിറ്റി വണ്ടി. എറ്റിയോസിനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യമില്ല. അത് എത്ര ഓടിയിട്ടുണ്ട്?
1.65,
1,65,000 കിലോമീറ്റർ. അതും ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന ഒരു എറ്റിയോസ് ആണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ആണ്. ടയേഴ്സ് ഒക്കെ 90%. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
3.50,
3.50, 3,50,000 രൂപ വരെ.
3,50,000 രൂപ.
ലോൺ എത്ര കിട്ടും?
ലോണ് നമുക്ക് എന്തായാലും 2.5 രൂപ, 2.5.
2 രൂപ കിട്ടും. 2.5 കിട്ടും. 1 ലക്ഷം ഡൗൺ പേയ്മെന്റ് ഉണ്ടോ?
അതെ അതെ,
1 ലക്ഷം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ 3,50,000 നല്ലൊരു എറ്റിയോസ് 2012, 1,60,000 സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
second owner, company service, service book, second key വന്ന എല്ലാ ഹിസ്റ്ററി ഉണ്ടാവും.
second ownership വരുന്ന നല്ലൊരു Etios GD. എല്ലാ ഹിസ്റ്ററി എല്ലാം ഉണ്ട്. എല്ലാ ഹിസ്റ്ററിയുള്ള നല്ലൊരു എറ്റിയോസ് ഉണ്ടോ കേട്ടോ. അടുത്ത എണ്ണ ഏതാ വണ്ടി? നിസാന്റെ
നിസാന്റെ ടെറാനോ
ടെറോൺ. എത്ര മോഡല്?
2015, 85 BHP, second owner വണ്ടി.
സെക്കൻഡ് ഓണർ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ലോക്കം 1,02,000.
2000.
നമ്മുടെ ഡസ്റ്ററിന്റെ അതേ സെയിം വണ്ടി അല്ലേ?
അതെ അതെ, സെയിം സെയിം.
ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. 2014 15 രജിസ്ട്രേഷൻ വരുന്ന എല്ലാം പക്ക ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ടയേഴ്സൊക്കെ ഒരു 90% ടയേഴ്സ് ഉണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒന്നും നോക്കാനില്ല.
സർവീസ് ഒക്കെ കമ്പനി സർവീസ്, എല്ലാം ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
കമ്പനി സർവീസ്, എല്ലാ സർവീസ് എല്ലാം.
എന്നിട്ട് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 4 ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്.
4 ലക്ഷം രൂപ. 4 ലക്ഷം രൂപയാണ് നെഗോഷ്യബിൾ പറയുന്നത്. 2014 ലോൺ എത്ര കയറും?
2015.
15 ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് 3.50,
ഇത് പറയുന്നത്
4 ലക്ഷം രൂപ
4 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു നിസാൻ നെഗോഷ്യബിൾ ആണ്, സ്വന്തമാക്കാം.
നെഗോഷ്യബിൾ ആണ്.
വീണ്ടും ഒരു നിസാന്റെ മൈക്രല്ലത് അല്ല, നിസാന്റെ Sunny, Nissan Sunny,
ഇത് സണ്ണി, Sunny Sunny XV,
നിസാന്റെ Sunny
Sunny XV 2018 model, 19 registration, 19 registration, Diesel, 85,000 kilometre ഓട്ടം.
2018 മോഡൽ, 19 registration, ഡീസലോ പെട്രോളോ? 85,000 കിലോമീറ്റർ ഡീസൽ. നല്ല മൈലേജ് അല്ലേ വണ്ടി?
നല്ല മൈലേജ്, ധാരാളം കിട്ടും.
22 കിലോമീറ്റർ അടുത്തിട്ടില്ലേ? 22 കിലോമീറ്റർ അടുത്തിട്ട് നിസാന്റെ സണ്ണിയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ, മൈലേജുള്ള വണ്ടി ഉണ്ടോന്ന്. ഇതാ നമ്മുടെ ലോക്കാണ്.
ചായ വേണോ?
നമുക്ക് ഇന്ത്യയിൽ
ചായ വേണമെങ്കിൽ തരാം.
ഇന്ത്യയിൽ കാണിച്ചു തരാം. ചാവിയുള്ളത് അത് കേരള വണ്ടിയാണ്. 2015-ല് അല്ല 19, 2018 മുതൽ 19 വരെ 80 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് 18 മോഡൽ, 19.
നിസാന്റെ സണ്ണി. ഇന്ത്യയിലെ കാണിച്ചിട്ട് വണ്ടി ലോക്കാണ്, നമുക്ക് ഇന്ത്യയിൽ കാണിച്ചു തരാം കേട്ടോ.
ചായ വേണോ?
ആ, നിസാൻ സണ്ണിയാണ് ഇന്ത്യയിൽ കാണിച്ചു തരാം. ഇത് എത്ര ഓടിയിട്ടുണ്ടെണ്ണ?
80 സംതിങ് കൂടി.
വെറും 80,000-ത്തിനടുത്ത് ഓടിയിട്ടുള്ളൂ. വണ്ടി ഡീസലാണ്, പക്കാ മൈലേജുള്ള ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇത് കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ളതാണ്.
കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്.
കമ്പനി ഹിസ്റ്ററിയിലാണ്. 2018 19 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലും അത് 80,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർ.
അത് കേരള വണ്ടിയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
4.75 രൂപ.
4,75,000. 4,75,000 നിസാന്റെ സണ്ണി. അതേമാതിരി തന്നെ 2019 18 19 നമുക്ക് ലോൺ, നല്ല ലോൺ കയറും അല്ലേ? എത്ര കയറും?
മാക്സിമം ലോൺ. നമുക്ക് 4.50 വരെ ലോൺ കൊടുക്കാൻ പറ്റും.
വെറും 30-40 ഡൗൺ പേയ്മെന്റ് അല്ലേ?
അതെ.
വെറും 40,000 ഡൗൺ പേയ്മെന്റ് നല്ലൊരു നിസാൻ സണ്ണി ഡീസൽ വണ്ടി സ്വന്തമാക്കി. 2018 19 രജിസ്ട്രേഷൻ കേരള വണ്ടി സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും ഒരു സ്വിഫ്റ്റ് കേരള വണ്ടി, പെട്രോളോ ഡീസലാ?
2015 VXI. 2015 VXI.
2015 VX കേട്ടോ. അതും കേരള വണ്ടി ചോദിച്ച് സ്വിഫ്റ്റ് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അത് എത്ര ഓടിയിട്ടുണ്ടോ?
1,03,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി.
1,03,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്. ടയേഴ്സൊക്കെ നാല് പുത്തൻ ടയേഴ്സാണ്. അത് MRF tyres കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ കാണിച്ചു തരാം. പക്കാ ക്വാളിറ്റി തന്നെയാണ്, നോക്കിക്കോളൂ. ആ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലായി നോക്കിക്കോളൂ. ഇന്ത്യയിൽ ഭാഗങ്ങളൊക്കെ പക്കാണ്. വെറും 1,03,000 ഫുൾ നീറ്റ് ഇതിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് VXI ആണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. പെട്രോൾ വണ്ടി ആണെങ്കിലും നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
2015.
2015 സെക്കൻഡ് ഓണർഷിപ്പ്, 1,03,000.
സെക്കൻഡ് ഓണർഷിപ്പ്, VXI, 1,03,000 kilometre ഓട്ടം.
വില എന്ത് പറയണ?
3,50,000 രൂപ.
3,80,000, 50,000, 3.5 ലക്ഷം രൂപയ്ക്ക് 2015 അല്ലേ ഇത്?
50,000 രൂപ. 3,50,000 രൂപ. അതെ.
2015 സെക്കൻഡ് ഓണർഷിപ്പ്, അത് കേരള വണ്ടി സ്വിഫ്റ്റ് VXI. നല്ല ഇന്ത്യയിലെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വണ്ടി. 3,80,000 രൂപ, 50,000.
50 രൂപ.
നമുക്ക് ലോൺ എത്ര വരും?
നമുക്ക് 3.25 രൂപയിൽ ലോൺ കയറും.
3,20,000 കയറും. വെറും 20,000 ഡൗൺ പേയ്മെന്റ് നല്ലൊരു സ്വിഫ്റ്റ് 2015 കേരള വണ്ടി സ്വന്തം കേട്ടോ.
അതെ.
വീണ്ടും ഒരു സെല്ലൂറാണ്. സെല്ലൂർ എത്ര കേട്ടോ നമ്മുടെ?
സെലീരിയോ 2018 വണ്ടി.
2018 വണ്ടി, 2018 സെക്കൻഡ് ഓണർഷിപ്പിൽ അല്ലേ?
18 സെക്കൻഡ് ഓണർ വണ്ടി. 39,000 കിലോമീറ്റർ ഓട്ടം.
വെറും 39. കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്.
കമ്പനി ഹിസ്റ്ററി ഉള്ളത്.
കമ്പനി ഹിസ്റ്ററിയാണ്. വെറും 39,000 കിലോമീറ്റർ ഓടിയ സെല്ലൂറിയാണ്. അതേപോലെ ഇന്ത്യയിലെ കാണിച്ചത്.
ഇതാ.
ഇന്ത്യയിൽ ലോക്കാണ്. ഇന്ത്യയിൽ കാണിച്ചത്
അതെ, അല്ലേ അല്ലേ തോന്നുന്നില്ലേ?
ഇല്ല, ഇന്ത്യയിൽ കാണിച്ചു തരാം കേട്ടോ. അതാ ലോക്കായതുകൊണ്ടാണ് ഇന്ത്യയിൽ കാണിച്ചു തരാം. പക്ക ക്വാളിറ്റി രണ്ട് മോഡൽ കൂടി വണ്ടി. ടയേഴ്സ് അപ്പോളോ ടയേഴ്സ്, നാല് പുതിയ ടയേഴ്സ് ഉണ്ട്. അതുപോലെ ഇന്ത്യയിലെല്ലാം പക്ക ക്വാളിറ്റി കേട്ടോ. നോക്കിക്കോളൂ. സോണിയുടെ സെറ്റൊക്കെയാണ്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, ഒരു എയർ ബാഗ് വരുന്നുണ്ട്. നോക്കിക്കോളൂ, പക്ക ക്വാളിറ്റി വണ്ടി. ലോക്കാണ്. പക്ക ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. ബാക്കെല്ലാം കാണിച്ചു തരാം. പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമ്മൾ ക്വാളിറ്റി ക്വാളിറ്റി പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾ ഇത് പറയണ്ട. കാരണം വണ്ടിക്ക് ക്വാളിറ്റി ഉള്ള വണ്ടി ക്വാളിറ്റി. കാരണം ടയേഴ്സ് മുതൽ എല്ലാം മാറ്റി കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി, നീറ്റ് വണ്ടി തന്നെയാണ്. എയർ ബാഗ് ഉള്ള വണ്ടിയാണ്. നോക്കിക്കോളൂ.
പുതിയ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. 2018, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
2019, 2018 മോഡൽ, 39,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും ഓണർഷിപ്പ് എത്രയാ?
Second ownership.
Second ഓണർഷിപ്പിൽ വെറും 39,000 കിലോമീറ്റർ. ഹിസ്റ്ററി നോക്കാൻ നമ്മൾ നമ്പർ ലൈവായിട്ട് കാണിക്കുന്നില്ല, നമ്പർ ലൈവായി കാണിക്കുന്നുണ്ട്.
അതെ, നമ്മൾ
എല്ലാ കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി തന്നെയാണ്.
എല്ലാം ഉള്ളതുണ്ട്,
വെറും 39,000 സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന സീറ്റ് എല്ലാം ചെയ്ത് വർക്കില്ലേ വൃത്തിയത്തിന് വെച്ചിട്ട് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
എല്ലാം ചെയ്തു. ഇത് 3.80.
3,80,000. 3,80,000. 40,000 ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റില്ലേ?
അതെ,
വെറും 40,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു സെല്ലൂർ സ്വന്തമാക്കാം. സെല്ലൂരിനെ കുറിച്ച് കസ്റ്റമർ പറയേണ്ട ആവശ്യം നല്ല 18-20 കിലോമീറ്റർ മൈലേജ് അല്ലേ?
ധാരാളം കിട്ടും.
18-20 കിലോമീറ്റർ മൈലേജ് നല്ല ഹൈ ക്വാളിറ്റി. നിങ്ങൾക്ക് പെട്രോൾ അടിച്ച് ഓടാന്നല്ലതല്ലേ? എല്ലാ സർവീസ് ടയേഴ്സ് തൊട്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
വേറെ ഒന്ന്.
വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. വെറും 3,80,000 രൂപയ്ക്ക് നല്ലൊരു സെല്ലൂർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൾട്ടോ 800. ആൾട്ടോ 800 എത്രയാണ് മോഡൽ? എത്രയാണ് മോഡൽ?
2016 മോഡൽ Alto 800 LXI,
2016 model Alto 800 LXI ആണ്. നോക്കുള്ളൂ, ടയേഴ്സൊക്കെ ഗുഡാണ് കേട്ടോ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു മാരുതിയാണ്. അതും കസ്റ്റമർക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ. കാരണം 2016 മോഡൽ പറയുമ്പോൾ നമുക്കൊരു ചെറിയ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയ ഇന്ത്യയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് എത്ര ഓടി ഉണ്ടാവും?
73,000 കിലോമീറ്റർ.
വെറും 73,000 കിലോമീറ്റർ. 2 ഡോർ പവറിൻ്റെ വരുന്ന AC power steering എല്ലാം പിന്നെ സെറ്റെല്ലാം കമ്പനി സ്റ്റീറിംഗ് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വെച്ചിട്ടുണ്ട്. വെറും ചെറിയ കിലോമീറ്റർ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? വെറും 73,000 kilometre ഓടിയ Second ownership എന്ന് പറഞ്ഞാൽ ഓൾട്ടോ 800 എന്ത് വില പറയും?
73,000 kilometre, second owner. Alto 800 2,60,000 രൂപ
2,60,000. 2016. ഒരു 60,000 ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റില്ലേ?
മതി.
ഒരു 60,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു 800 ഓൾട്ടോ 800 സ്വന്തമാക്കാം. അതേമാതിരി ഒരു വാഗണർ വന്നിട്ടുണ്ട്. വാഗണർ എത്രയാണ് മോഡൽ?
വാഗണാർ 2017 വണ്ടി, 2017,
2016 കേരള വണ്ടിയാണ്. RC എത്രയാ?
രണ്ടാമത്തെ owner, Second owner,
Second ownership. Second ownership വരുന്നുണ്ട്. ടയേഴ്സൊക്കെ പുതിയിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ ടയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡോർ ലോക്കാണ്. ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2016 മോഡൽ ഒന്നും നോക്കുന്ന അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വാഗണർ തന്നെയാണ്. നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. നമുക്ക് ടയേഴ്സൊക്കെ ഉണ്ട്. ബാക്ക് ഒരെണ്ണം കുറവുണ്ട്, ബാക്കി 3 ടയർ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
86,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Second owner.
86,000 second ownership. 86,000 kilometre second ownership വരുന്ന കേരളയും വണ്ടി വാഗണർ എന്ത് വില അറിയാം?
3.80.
3,80,000 രൂപയ്ക്ക് 16
17.
2017 3,80,000 രൂപയ്ക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി വാഗണർ സ്വന്തമാക്കാം. അതേമാതിരി തന്നെ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വാഗണർ സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും ഒരു വാഗണർ ഉണ്ട്. വാഗണർ എത്രയാണ് മോഡൽ?
2012 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
2012 മോഡൽ second ownership.
Second ownership, 4 tyre പുതിയത്, ഒരു റീപ്ലേസ്മെന്റോ ടച്ചപ്പോ ഒന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല.
ഇല്ല.
ഓക്കെ, 2016, സോറി 2012 മോഡൽ.
2012,
ഓണർഷിപ്പ് എത്രയാ?
Second owner.
Second ഓണർഷിപ്പാണ്. ഇന്ത്യയിലൊക്കെ നോക്കട്ടെ, സീറ്റൊക്കെ ചെയ്തിട്ട് പക്ക കണ്ടീഷൻ തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ടയേഴ്സ് നാലും പുതിയത് MRF tyres ഇട്ടിട്ടുണ്ട്. ബാക്കൊക്കെ നോക്കിക്കോളൂ, ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ടയേഴ്സൊക്കെ ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
എല്ലാ സർവീസും.
എല്ലാം പക്കാണ്. പെട്രോൾ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
മതി, വേറെ ഒന്നും ചെയ്യാം.
പെട്രോൾ അടിച്ച് ഓടിയാൽ മതി.
നാല് ടയറും കടുമുത്തൻ.
കാടും പുത്തം MRF തന്നെ ടയേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 2.20, 2,20,000 രൂപ.
2.20. 2012, 2012, 2,20,000 രൂപയ്ക്ക് നല്ലൊരു വാഗണർ സ്വന്തമാക്കാം.
12.
ലോൺ എത്ര വരും? ഒരു ലക്ഷം കയറുമോ?
1,75,000 രൂപയിൽ ലോണ്.
ഒന്നേ മുക്കാല്. അപ്പോൾ ഒരു 50,000 വേണം അല്ലേ?
അതെ.
ഒരു 50,000 ഡൗൺ പേയ്മെന്റ്. 2012 നല്ലൊരു വാഗണർ സ്വന്തം. വീണ്ടും ഒരു ടൊയോട്ടയുടെ ക്വാളിസ് ഒരുപാട് ആൾക്കാർ ചോദിച്ച് വിളിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഇഷ്ടംപോലെ ആണ്.
ചോദിച്ച് വിളിക്കാറുണ്ട് നമ്മളെ. ക്വാളിസ് അധികം കൊടുക്കാണ്ടോ?
ഇഷ്ടംപോലെ എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ഇഷ്ടംപോലെ എൻക്വയറിയുള്ള വണ്ടി തന്നെയാണ്. അതും കളർ നോക്കിക്കോളൂ, പക്ക അല്ലേ? നല്ല കളർ തന്നെയാണ്.
അതെ,
അതിന്റെ മോഡൽ എത്രയാ?
ഇത് 2004 വണ്ടിയാണ്.
2004.
നാല് പേപ്പർ 2029 വരെ പേപ്പർ.
പേപ്പർ എത്ര വരുന്നുണ്ട്? പുതിയ പേപ്പർ 2029 വരെ പേപ്പർ ഉണ്ട്.
പുതിയ പേപ്പർ.
ടയർ ഒരു ആവറേജ് ആണ്. വണ്ടി എടുത്ത് ഇത്തിരി പണിയൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ത്യയിലൊക്കെ സീറ്റൊക്കെ പുതിയതൊക്കെ ചെയ്തിട്ട് ക്വാളിസ് നല്ല നല്ല ഹൈ ക്വാളിറ്റി ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ക്വാളിസ് 2004, 2029 വരെ പേപ്പർ ഉണ്ട്. നോക്കിക്കോളൂ, ബാക്കൊക്കെ പക്ക ക്വാളിറ്റി, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പാച്ചുകളോ അങ്ങനെ ഒന്നും പാച്ചുകളായിട്ടോ പാച്ചുകളൊന്നും ഇല്ല അല്ലേ? പാച്ചുകളൊക്കെ ചെയ്ത് എല്ലാ വർക്ക് കണ്ടീഷനാണ്.
ഒന്നുമില്ല. ഇപ്പൊ പുതിയ ടെസ്റ്റ്.
എല്ലാം പുതിയ ടെസ്റ്റ് ആണ്. നോക്കിക്കോളൂ, വണ്ടിയെല്ലാം പക്ക കണ്ടീഷനാണ് കേട്ടോ. സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പുതിയ test സെൻട്രൽ AC ഒക്കെ ഉണ്ട്.
AC, central AC എല്ലാം. എല്ലാം
സെൻട്രൽ AC എല്ലാം ഉണ്ട് കേട്ടോ. നോക്കിക്കോളൂ, വീഡിയോസ് നമ്മൾ സെൻട്രൽ ACന്റെ ഇതിൽ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പറിന്റെ കോൺടാക്ട് കൊടുക്കാൻ. ഡീറ്റെയിൽ, ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഫോട്ടോ അടക്കം വാട്സപ്പ് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല സീറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാം വർക്ക്. ഇത് 2 ലക്ഷം റുപ്യ കസ്റ്റമർ ചോദിക്കണം, നെഗോഷ്യബിൾ ആണ്.
2 ലക്ഷം ചോദിക്കുന്നുണ്ട്. പുതിയ പേപ്പർ, പുതിയ എഞ്ചിൻ ഒക്കെ ഗുഡ് അല്ലേ?
പുതിയ പേപ്പർ. എല്ലാ ഭാഗവും പെർഫെക്റ്റ്, ഒരു ഭാഗം മതി, വേറെ
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഡീസൽ അടിച്ച് ഓടിയാൽ മതി. ഡീസൽ അടിച്ച് ഓടിയാൽ മതി. കാരണം 2029 വരെ പേപ്പർ ഉണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വേണമെങ്കിൽ ആൾട്രേഷൻ ഒക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം അല്ലേ?
ചെയ്യാം.
ചെയ്യാം.
അവർ
അത് വെറും 2 ലക്ഷം നെഗോഷ്യബിൾ ആണ്. അത് കസ്റ്റമർ വണ്ടിയാണ്.
കസ്റ്റമറിനോട്.
കസ്റ്റമർ വണ്ടി. വെറും 2 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു പുതിയ പേപ്പറിലെ ക്വാളിസ് നമുക്ക് സ്വന്തം കേട്ടോ. ആവശ്യമൊന്നുമില്ല.
വെള്ളി മൂങ്ങാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അറിയാം.
വെള്ളിമൂങ്ങ അല്ലേ?
അതെ,
കാരണം എത്ര മോഡൽ ഇത്?
വെള്ളി മൂങ്ങ 2015 മോഡല്, പക്ക പ്രൈവറ്റ്, 60, 2015 വെള്ളി മൂങ്ങ,
പ്രൈവറ്റ് വണ്ടിയാ. 2015 ദാ വെള്ളിമൂങ്ങ കേരള വണ്ടിയാണ്. പ്രൈവറ്റ് വണ്ടി ചോദിച്ച് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി,
വെള്ളിമൂങ്ങ ഫ്രണ്ട് സിംഗിൾ ഓണർ വണ്ടി നോക്കിക്കോളൂ.
സിംഗിൾ ഓണർ വണ്ടി, 65,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
2014 വണ്ടിയാ.
15 മോഡൽ.
15 മോഡൽ. ഇതിന്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സീറ്റൊക്കെ കസ്റ്റമർ ചെയ്തിട്ടേ അടിപൊളിയായി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ വണ്ടി.
ആ,
സീറ്റൊക്കെ നോക്കിക്കോളൂ, പക്ക കണ്ടീഷനാക്കി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. അത് സിംഗിൾ RC വണ്ടി, ചെറിയൊരു കിലോമീറ്റർ ഓടി, വെറും 65,000 കിലോമീറ്റർ ഓടിയതാ.
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടയർ വരെ നോക്കേണ്ട ആവശ്യമില്ല. വെള്ളിമൂങ്ങനെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം അല്ലേ, ഏറ്റവും കൂടുതൽ ടാക്സിയായി യൂസ് ചെയ്യണ ഒരു വണ്ടി തന്നെയാണത്.
അതെ അതെ, ഇത് 2 ലക്ഷം റുപ്യ ചോദിക്കണം, നെഗോഷ്യബിൾ ആണ്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ? 2 ലക്ഷം റുപ്യ. 2016.
2015 മോഡൽ.
2015 മോഡൽ കേരളം വണ്ടി. സീറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ക കണ്ടീഷൻ നോക്കുമ്പോൾ മേലെ കാരിയർ, അതേപോലെ തന്നെ ഫ്രണ്ടിൽ എല്ലാം പക്ക കണ്ടീഷൻ. ടയേഴ്സ്, നാല് ടയേഴ്സ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2 ലക്ഷം രൂപ പറയുന്നുണ്ട്. നമുക്ക് ലോണും ചെയ്യാൻ പറ്റില്ല അത്?
ലോൺ ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റും. നല്ല കണ്ടീഷനുള്ള വണ്ടി തന്നെയാണ്. അടുത്ത വീണ്ടും ഒരു വാഗണർ ഉണ്ട്. വാഗണർ എത്ര മോഡല്?
വാഗണാർ 2008 മോഡൽ,
2008 മോഡൽ. പേപ്പർ എത്ര? 28, 2028 വരെ പേപ്പറുള്ള ഒരു വാഗണർ ഉണ്ട് കേട്ടോ.
2028 വരെ പേപ്പർ.
ഇതിന്റെ പ്രൈസ് എത്രയാണ്?
ഇത് 1.10 ചോദിക്കണം.
1,10,000, 1,10,000. 2008, 2028 വരെ വാഗണർ, 2028 വരെ പേപ്പറുള്ള വാഗണറിന്റെ ടയേഴ്സൊക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട്. നമുക്ക് ഡോർ ഇന്ത്യയിലെ കാണിച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ല. സീറ്റും എല്ലാം കുഴപ്പമില്ല, എല്ലാം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അതിന്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത്
1,10,000.
1,10,000 നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്, നെഗോഷ്യബിൾ.
1,10,000. 2028 വരെ വാഗണർ നമുക്ക് സ്വന്തമാക്കാം. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒരു റീപ്ലേസ്.
മോഡൽ പറഞ്ഞത് എത്ര?
2008.
2008 തന്നെയാണ്. അതാ നോക്കിക്കോളൂ, ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല. അടുത്ത് വീണ്ടും ഒരു ഓൾട്ടോ LXI ആണത്.
Alto LXI 2007 showroom condition വണ്ടി.
2007 ഷോറൂം കണ്ടീഷൻ, കാരണം ഷോറൂം സർവീസ് ഒക്കെ ചെയ്യുന്നത് അല്ലേ?
ഷോറൂം വണ്ടി. വൃത്തിയായി ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുന്ന വണ്ടിയാണ്.
വൃത്തിയായി ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുന്ന വണ്ടി തന്നെയാണ്. നമുക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. എത്രയും മോഡൽ ഇത്?
2007, 2027 12-ാം മാസം വരെ പേപ്പർ.
2027 വരെ പേപ്പർ, ഇൻഷുറൻസ് എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം പക്ക.
ഇൻഷുറൻസ് എല്ലാം പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആൾട്ടോനെ കുറിച്ച് പറഞ്ഞാൽ കാരണം കസ്റ്റമർ വൃത്തിയത്തിന് ആൾട്ടോ വെച്ചിട്ടുണ്ട്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഒരു രൂപ ചോദിക്കണം, നെഗോഷ്യബിൾ ആണ്.
1 ലക്ഷം. 2007, 2007 27 വരെ പേപ്പർ ഉണ്ട്, നെഗോഷ്യബിൾ ആണ്.
രണ്ടായിരത്തി
വെറും 1 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു ഓൾട്ടോ LX AC power സ്റ്റിയറിംഗുള്ള നല്ലൊരു ഓൾട്ടോ സ്വന്തമാക്കാം. വീണ്ടും ഒരു വെരിറ്റോ അല്ലേ?
വെരിറ്റോ, മഹേന്ദ്രയുടെ വെരിറ്റോ.
വെരിറ്റോ അല്ലേ? മഹേന്ദ്രയുടെ വെരിറ്റോ ആണ്. കാരണം സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇതിന്റെ മോഡൽ എത്രയാ?
2012.
2012. അത്യാവശ്യം നല്ല മൈലുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
1.50, 1,50,000 രൂപ.
1,50,000 രൂപയ്ക്ക് നല്ലൊരു ഡീസൽ വണ്ടി വെരിറ്റോ ലോകം സ്വന്തമാക്കാം.
1,65,000 കിലോമീറ്റർ ഓട്ടം.
1,65,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഇന്ത്യയിലൊക്കെ കാണിച്ചു കേട്ടോ. ഇന്ത്യയിലൊക്കെ പക്കാണ്. സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ടയേഴ്സൊക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട്. വെറും 1,50,000-ന് വെറും 2012 വെരിറ്റോ അല്ലേ? മഹേന്ദ്ര വെരിറ്റോ ലോകം.
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി, ധാരാളം കിട്ടും.
നല്ല മൈ 10-22 കിലോമീറ്റർ അടുത്ത് മൈലേജ്, 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ലൊരു വെരിറ്റോ ലോകം സ്വന്തമാക്കാം. അടുത്തൊരു ടാറ്റ ഐസാണ്. എത്രയായിട്ട് മോഡൽ?
ഇത് 2012 ലാസ്റ്റ് വണ്ടിയാണ്.
കൊമേഴ്ഷ്യൽ വണ്ടി, 2012 ലാസ്റ്റ് വണ്ടിയാണ്. പേപ്പറൊക്കെയോ?
എല്ലാം പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ് അല്ല, പുതിയ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, എല്ലാം പുതിയ പേപ്പർ, എല്ലാ പേപ്പർ ഒന്നും നോക്കണ്ട.
പുതിയ പേപ്പർ, പുതിയ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞാണ്. ഒരുപാട് എല്ലാം പുതിയ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2012. ടയർ ഒരു ഫ്രണ്ട് ഒരു ആവറേജ് ഉള്ളൂ.
ആവറേജ്
കാരണം കുഴപ്പമൊന്നുമില്ല. ഡിക്കെല്ലാം അല്ല, ബാക്ക് ഒരു പാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 1.25 രൂപ.
1,25,000.
25,000.
2012. ലോൺ കയറും ഇതിൽ?
12. ലോൺ ഇതിൽ 1 ലക്ഷം റുപ്യ ലോൺ കയറും.
വെറും 12,000 രൂപ ഉണ്ടെങ്കിൽ പറ്റും.
അത് മതി.
വെറും 12, 1,15,000, 1,15,000 രൂപയ്ക്ക് നല്ലൊരു ടാറ്റ ഐസിന് സ്വന്തമാക്കാം.
15,000 രൂപ, ഒന്ന് പതിനഞ്ച്.
കസ്റ്റമർക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. വണ്ടിയെ കുറിച്ച്, കൊമേഴ്ഷ്യൽ വണ്ടിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? എടുക്കുന്നവർക്ക് എല്ലാം അറിയാം.
അതെ.
വീണ്ടും ഒരു ആപ്പയുണ്ട്. ആപ്പ എത്രയായിട്ട് മോഡൽ?
അപ്പം 2021.
2021 അല്ലേ?
അതെ, 2021, 16,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
പുതിയ വണ്ടി അല്ലേ? 2021, വെറും 16.
വെറും 16,000.
പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പറൊക്കെ 2 വർഷത്തേക്കുള്ള പേപ്പറുണ്ട്.
ഉണ്ട്. ഇനി 2 വർഷത്തേക്ക് പേപ്പറൊക്കെ ഉണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതാ നോക്കോളൂ, നല്ല അത്യാവശ്യം ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്.
പുതിയ ടെസ്റ്റ്.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
1,75,000 രൂപ.
1,70,000. 2021 ആപ്പ സ്വന്തമാക്കും. വീണ്ടും ഒരു ആപ്പയാണ്. ആപ്പ എത്രയായിട്ട് മോഡൽ?
2021, അതേ വണ്ടി, അതേ മോഡൽ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 2021, 2021, ചെറിയ കിലോമീറ്റർ ഓടി, അതും കേരള വണ്ടി.
20.
ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. നോക്കിക്കോളൂ, സ്പേസ് ഒക്കെ ഒരു പാച്ചോ അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര? സെയിം
ഒന്നേ സെയിം ഇനിയിപ്പോൾ ആൽഫ.
1,75,000-ന് നല്ലൊരു വീണ്ടും 1,70,000 അല്ലേ?
അതെ അതെ,
1,75,000-ന് സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൽഫി ഉണ്ട്. ആൽഫ എത്ര മോഡൽ?
മഹേന്ദ്ര ആൽഫ 2021 മോഡൽ.
2021 മോഡൽ.
അതെ,
അത്യാവശ്യം നല്ല കസ്റ്റമർ നല്ല ആൾട്ടറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്.
നല്ല വൃത്തി വെച്ച് നിങ്ങൾ ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി കേട്ടോ. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം പാച്ച്, എല്ലാം പാച്ച്, ഒന്നുമില്ല, പാച്ച് ഒന്നുമില്ല. കസ്റ്റമർ നല്ല സെറ്റാ ചെയ്തിട്ട് അല്ലേ?
പുതു പുത്തൻ വണ്ടിമാർ വെച്ചിട്ടുണ്ട്.
പുതിയ പുത്തൻ വണ്ടി. ഇത് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
1.75.
1.75.
21.
2021. എല്ലാം ഒന്ന് രണ്ട് മൂന്ന് വണ്ടിയും 2021 വണ്ടിയാണ്. എല്ലാം സെയിം റേറ്റ് 1,75,000-നുള്ളിൽ കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഹോണൊക്കെ ചെയ്തിട്ട് പക്ക കസ്റ്റമർ നല്ല വൃത്തിയെ തന്നെ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, നല്ല വൃത്തിയെ തന്നെ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും 1,75,000-ന് 2 വർഷം പേപ്പർ എല്ലാം ഉണ്ട് അല്ലേ?
അതെ,
എല്ലാം ഉള്ള വണ്ടി നമുക്ക് ആൽഫ സ്വന്തം കേട്ടോ. അടുത്തൊരു നല്ല പുതിയ മോഡൽ ഒരു പിക്കപ്പ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കസ്റ്റമർ നല്ല പിക്കപ്പ് ഉണ്ടാ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ കേരള യൂസർക്കാർ കല്ലേക്കാരുള്ള നമ്മുടെ അണ്ണൻ്റെ കയ്യിലുണ്ട്. 2022 എത്ര മോഡൽ? 2022 രണ്ട് എത്ര?
2022, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 70,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
70,000 കിലോമീറ്റർ ഓടിയ കേരള വണ്ടി, കമ്പനി സർവീസ്, നല്ല ഹൈ ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്. 2022 അല്ലേ?
2022.
2022. ഡോർ ലോക്കാണ് നോക്കിക്കോളൂ. സീറ്റ് കവർ അടക്കം അഴിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റി ബോഡിയൊക്കെ നോക്കിക്കോളൂ. പക്ക ക്വാളിറ്റി വണ്ടി. 2000 പോയ പേപ്പറൊക്കെ പുതിയ പേപ്പർ അല്ലേ?
പുതിയ പേപ്പർ.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഒന്ന്
എല്ലാം പേപ്പറെല്ലാം പക്കാ കേരള വണ്ടിയാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
5,75,000 രൂപ.
5,75,000 രൂപ. ഇതിൻ്റെ പുതിയതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
സ്റ്റെപ്പിന് തന്നെ ഇറക്കിയിട്ടില്ല.
പുതിയത് എന്ത് വില വരുന്നുണ്ട്?
പുതിയത് വന്നിട്ട് ഒമ്പത് സംതിങ് വരും.
ഒമ്പത് ഒമ്പത് സംതിങ് വരുന്നത്.
ഒമ്പത് സംതിങ് വരും.
5,75,000 അല്ലേ?
അതെ
5,75,000-ന് നല്ലൊരു പിക്കപ്പ് സ്വന്തം. ഒരുപാട് ആൾക്കാർ ചോദിച്ചു. കാരണം ലോണും നമുക്ക് അതേമാതിരി ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലേ?
അതെ അതെ അതെ,
ഒരു 10-50,000 ഡൗൺ പേയ്മെന്റ് ഇല്ലേ?
50,000-ന് താഴെ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കൊടുക്കാം.
50,000-ന് താഴെ ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു പിക്കപ്പ് സ്വന്തം. ഒരുപാട് കസ്റ്റമർ പിക്കപ്പിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ വീണ്ടും ഒരു മാക്സോ നല്ല പവറുള്ള വണ്ടിയാണ് മഹേന്ദ്രൻ്റെ അല്ലേ?
മഹേന്ദ്രൻ്റെ മാക്സിമോ 2015 സെക്കൻഡ് ഓണർ വണ്ടി.
2015 സെക്കൻഡ് ഓണർ പ്ലസ് അല്ലേ?
അതെ, മാക്സിമോ പ്ലസ് ആണ്, സ്മാർട്ട് ഫ്യൂവൽ എന്ന് പറയും.
ഓക്കെ, 2015 അല്ലേ?
15.
അതുപോലെ ഇന്ത്യയിലെല്ലാം നോക്കട്ടോ. പക്ക അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ടെസ്റ്റ് എത്ര വരും? പേപ്പറൊക്കെ പുതിയ പേപ്പർ.
പേപ്പറൊക്കെ പുതിയ പേപ്പർ, 2 വർഷത്തേക്കുള്ള പേപ്പറുണ്ട്.
എന്ത് വിലയാ? എന്ത് വിലയാ?
1,75,000 രൂപ.
1,70,000. 1,70,000 2015.
2015 smart fuel
2015 smart fuel Maxo Plus ആണ്.
Maximo plus.
മഹേന്ദ്രയുടെ വണ്ടിയാണ്. വെറും 1,70,000-ന് സ്വന്തം. അതൊക്കെ ലോൺ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടി എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ലോൺ കൊടുക്കാം.
അടുത്ത് സൂപ്പർ ഐസ് അല്ലേ?
അതെ, അത് 2012 മോഡൽ, 13 രജിസ്റ്റർ,
എത്രയാണ് മോഡൽ? 2012 13 കേരള വണ്ടി തന്നെയാണ്.
കേരള.
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇപ്പം ടെസ്റ്റൊക്കെ കാണിച്ചമാതിരി തോന്നണം.
പുതിയ ടെസ്റ്റാണ്.
പുതിയ ടെസ്റ്റാണ്. കാരണം പെയിൻ്റൊക്കെ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. നല്ല ഡിക്ക് സ്പേസ് ഉള്ള അല്ലേ, ബാക്ക് സ്പേസ് ഉള്ളതാണെന്ന് നോക്കിക്കോളൂ.
അതെ,
നല്ല നീട്ടമുള്ളതാണ്.
നാല് ടയർ പുതിയത്,
നാല് ടയറും പുതിയതിട്ടിട്ടുണ്ട്. MRFൻ്റെ ടയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പുതിയ പേപ്പർ. എന്ത് വില പറയും?
പുതിയ പേപ്പർ. 1,35,000 രൂപ.
1,30,000. നല്ല വലിപ്പമുള്ള വണ്ടിയാണല്ലത്.
എല്ലാ പിക്കപ്പുള്ള വണ്ടിയാണ്, പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
എല്ലാം പിക്കപ്പുള്ള വണ്ടി, പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. 2012, നാല് ടയർ പുതിയ പുതിയ പേപ്പർ. ഒന്നും നോക്കണം, ഇൻഷുറൻസ് എല്ലാം പക്കാണ്. വെറും
1,35,000 രൂപ.
1,35,000 രൂപയ്ക്ക് നല്ലൊരു എയ്സ് സൂപ്പർ സ്വന്തം കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ. അതും 2012 ശേഷമുള്ള എല്ലാ വണ്ടിയും ചെറിയ ചെറിയ മോഡലൊന്നുമില്ല, എല്ലാം നല്ല മോഡൽ. 2012 ശേഷമുള്ള നല്ല വണ്ടികൾ, അതും കൊമേഴ്ഷ്യൽ വണ്ടികളും നല്ല ക്വാളിറ്റി. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നിങ്ങൾക്ക് 70% ലോൺ സൗകര്യം ചെയ്യാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നല്ല സർവീസ് എല്ലാം ഓയിൽ സർവീസ് എല്ലാം ചെയ്ത് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ എപ്പോഴും നിങ്ങൾക്കൊരു മെസ്സേജ് പറയാറുണ്ട്, വണ്ടി ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വീഡിയോസ് നോക്കിയെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കരുത്. നിങ്ങൾ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി അറിയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടി ഓട്ടി ഒക്കെ എല്ലാം റണ്ണിങ് കണ്ടീഷൻ AC എല്ലാം വർക്കിംഗ് നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. കാരണം വീഡിയോസ് കണ്ടത് മാത്രം വണ്ടി എടുക്കരുത്. കാരണം ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് വീഡിയോസ് കണ്ടു വണ്ടി അങ്ങനെ എടുക്കരുത്. കാരണം സെക്കൻഡ്സ് വണ്ടി ആയതുകൊണ്ട് നമ്മളെല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി കൊടുക്കാനോ വാങ്ങേണ്ടി ഡിസ്ട്രിബ്യൂട്ടർ കോൺടാക്ട് കൊടുക്കുക, മൂപ്പനെ കോൺടാക്ട് ചെയ്യുക. എക്സ്ചേഞ്ച് സൗകര്യം നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ യൂട്യൂബ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ SANOJ PERUMATTY എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഏത് ഷോറൂം വേണമെങ്കിൽ നമുക്ക് വീഡിയോസ് എടുത്ത് തരാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിലെ വണ്ടികൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ വീഡിയോസ് എടുത്ത് തരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഒന്ന് പറയാം, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഒരുപാട് പറയാറുണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see.